അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾ ഓരോരുത്തരും പറയുന്ന വോയിസുകളും അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിൽ നിന്ന് നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് അറഫ രാവാണ്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാവാണ് ഇനി നമ്മുടെ നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അതുകൊണ്ട് ധാരാളമായിട്ട് അമൽ ചെയ്യുക, അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അത് നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കരുത്. ദിക്റുകൾ ചൊല്ലാം, സ്വലാത്തുകൾ ചൊല്ലാം. എന്നിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ സങ്കടങ്ങളും നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ആ ദുആക്ക് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ നാളെ ഇൻഷാ അള്ളാഹ് നോൻപാണ്. ഇന്ന് നമുക്ക് നോമ്പെടുക്കണം അല്ലേ? നാളെയാണ് അറഫ നോമ്പ്. അപ്പം നമ്മളെ വീട്ടിലുള്ള മക്കളോടൊക്കെ നോമ്പെടുപ്പിക്കാൻ നോക്കുക. ഒരു പത്ത് പതിനൊന്ന് വയസ്സായൊക്കെ മക്കളുണ്ടാവുമല്ലോ, അവരോടൊക്കെ നോമ്പെടുപ്പിക്കുക. ഫർളല്ല എന്ന് കരുതിയിട്ട് നോമ്പെടുപ്പിക്കാതിരിക്കേണ്ട. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള നോമ്പാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ റമളാൻ മാസത്തിൽ നോമ്പ് ഒഴിവായതൊക്കെ ഉണ്ടാവും, നോൽക്കാൻ പറ്റാത്തത് അല്ലേ? നമുക്ക് മാസത്തിലായിട്ട് നോമ്പെടുക്കാൻ പറ്റാത്ത ഓരോ നോമ്പുകളുണ്ടെങ്കിൽ അതൊക്കെ ഈ നോമ്പിൽ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ രാവ്, ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതിയിട്ട് ഒരു യാസീൻ ഓതിക്കോളി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിത്യേനയായിട്ട് ചെയ്തു പോരുന്ന ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ നിത്യമായിട്ട് മഗ്‌രിബിൻ്റെ ശേഷം ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അതൊന്നും നിർത്തി വെക്കരുത്, അതൊക്കെ ചെയ്യണം. അത് ഇന്നിപ്പോൾ ഇന്ന് അറഫ രാവാണല്ലോ, ഇന്ന് എനിക്ക് വേറെ ഖുർആൻ എടുത്ത് ഓതണം അല്ലെങ്കിൽ യാസീനൊക്കെ ഓതാനുണ്ട് എന്ന് കരുതിയിട്ട് നിത്യേന ചെയ്യുന്ന കാര്യങ്ങളൊന്നും മാറ്റി വെക്കരുത് കേട്ടോ. അപ്പം അപ്പോൾ ഇൻഷാ അല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതിയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓതാനുള്ളതും ചൊല്ലാനുള്ളതുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഒരു ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ളൊരു ടൈമിൽ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ആയിരം തവണ നിർബന്ധമായിട്ടും ഇന്നത്തെ രാവിൽ ആരും ഓതാൻ മറക്കണ്ട. ഒരുപാട് പ്രതിഫലം കിട്ടും ഈ ഒരു സൂറത്ത് അറഫ രാവിൽ ഓതിയാൽ. അതുകൊണ്ട് മിസ്സാക്കി കളയരുത്. എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ആരും സംസാരിക്കാനില്ലാത്ത ഒരു സ്ഥലത്ത് ഏകാന്തയായി ഒറ്റയ്ക്കിരുന്ന് വുളുവോട് കൂടിയിട്ട് ഖുർആൻ കയ്യിലെടുത്ത് കൊണ്ട് തന്നെ ഓതിക്കോളി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അങ്ങനെ അങ്ങോട്ട് ഓതാൻ തുടങ്ങിയിട്ട് ആയിരം തവണ ഓതി തീർക്കുക. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരുമെന്നാണ്. നമ്മൾ എന്താണോ ഈ സൂറത്ത് ഓതിയതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് എന്താണോ നാം ചോദിക്കുന്നത്, ആ ചോദിക്കുന്നതിന് അള്ളാഹ് ഉത്തരം നൽകുമെന്നാണ്. അള്ളാഹ് തട്ടിക്കളയില്ല. അതുകൊണ്ടിപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് നിയ്യത്താക്കി ഓതാൻ തുടങ്ങിക്കോളി. അതായിരിക്കും നല്ലത്. എന്നാലാണ് ആയിരം തവണ നമുക്ക് ഓതി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഓതുകയും ചെയ്യരുത്. നിങ്ങളിപ്പോൾ ഒരു പത്തെണ്ണമാണ് ഇപ്പോൾ ഓതുന്നത് എന്ന് വിചാരിക്കുക. ആ പത്തെണ്ണം നിങ്ങൾ ആരോടും സംസാരിക്കാതെ ഒരേ ഇരുപ്പിലിരുന്ന് പത്തെണ്ണം ഓതി വെക്കുക. എന്നിട്ട് പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നത് ആ ഒരു സമയത്ത് വേറെ ഓതുക. അങ്ങനെ ഓതി തീർക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ആയിരം തവണ ആരും തന്നെ മറന്നു പോവണ്ട കേട്ടോ. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് സഹോദരിമാർ വെറുതെ ഇരുന്ന് ഫോണിലൊക്കെ കളിച്ചൊരിക്കലും ഇരിക്കരുത്. സ്വലാത്തുകൾ ധാരാളം ചൊല്ലിക്കോളി, ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലിക്കോളി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ഈ ദിക്റും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിക്കോളി. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഇബ്രാഹിമിയ സ്വലാത്തുണ്ടല്ലോ, ആ ഇബ്രാഹിമിയ സ്വലാത്തും ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തവർ കുറച്ച് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലുക. എത്ര ഒരു നൂറെണ്ണമെങ്കിലും ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഇസ്തിഗ്ഫാർ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ദിക്റുകൾ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാ നൂറ് വട്ടം ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ദിക്റില്ലേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റ് ധാരാളമായിട്ട് ഇന്നത്തെ രാവിൽ നിങ്ങൾ അധികരിപ്പിക്കുക, ഒരുപാട് അധികരിപ്പിക്കുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങൾ, നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ തരത്തിലുള്ള ഓരോ ഇടങ്ങേറിലൂടെയാണ് ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുന്നത്. പലവിധ പ്രയാസങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. അങ്ങനെയുള്ള എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ഇബ്രാഹിമിയ സ്വലാത്തും ചുരുങ്ങിയത് ഒരു നൂറെണ്ണം ചൊല്ലിക്കോളി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഒരുപാട് നേട്ടങ്ങൾ ഇന്നത്തെ രാവിൽ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രാവ് കിട്ടുന്ന എല്ലാ അമലും നമുക്ക് ചൊല്ലാൻ കഴിയുന്നിടത്തോളം ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ നോക്കുക. അതുകൊണ്ട് ആ മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ തന്നെയായിട്ട് നമ്മുടെ വീട്ടിലുള്ള ജോലിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കുക. ഒരുപാട് വേദനകൾ എൻ്റെ ജീവിതത്തിലുണ്ട് റബ്ബേ, ഒരു മനസ്സമാധാനമില്ല. ഒരുപാട് ഉമ്മമാർ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, മനസ്സിനൊരു സമാധാനമില്ല ഇത്ത എന്ന്. അങ്ങനെയുള്ള മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് ഓരോരുത്തർക്കുമുള്ളത്. ആ എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടി ഇൻഷാ അള്ളാ ഇന്നത്തെ രാവ് ഞാൻ കഴിയുന്നിടത്തോളം അള്ളാഹുവിലേക്ക് ഞാൻ അടുക്കും, അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യും, ദിക്റായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് മാത്രമല്ല കേട്ടോ സ്വലാത്തുൽ ഇബ്രാഹിമിയ എല്ലാവരും ചൊല്ലിക്കോളി. ഒരു നൂറെണ്ണമെങ്കിലും ഇന്നത്തെ രാവ് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഇന്നത്തെ രാവിൽ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരാം. അള്ളാഹുവെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിച്ചതുപോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിക്കണമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്ത പോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്യണമേ എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് കഴിയുന്നിടത്തോളം സ്വലാത്ത് ചൊല്ലിക്കോളി.
ഇബ്രാഹിമിയ സ്വലാത്ത് ഇന്നത്തെ രാവ് ധാരാളമായിട്ട് ചൊല്ലിക്കോളി, ആരും മറന്നു പോവണ്ട. അപ്പോൾ മഗ്‌രിബിൻ്റെ മുന്നേ തന്നെയായിട്ട് വുളു എടുത്ത് കാത്തു നിൽക്കുക. മഗ്‌രിബ് ബാങ്കിന് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി ലളീം എന്നിങ്ങനെ ചൊല്ലിയിട്ട് മഗ്‌രിബ് ബാങ്കിനായിട്ട് കാത്തു നിൽക്കുക. അതിൻ്റെ ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റും സലാത്തുമൊക്കെ നിസ്കാരപ്പായിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നതൊക്കെ കഴിഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഇന്നത്തെ രാവ് ഒരുപാട് മഹത്വമുള്ള രാവാണല്ലാ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ, ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്. എല്ലാം ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ മാറ്റിത്തരണേ അല്ലാ. എല്ലാത്തിനും ഒരു സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണല്ലാ, കടം വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ എത്തിക്കണേ അല്ലാ എന്ന് അള്ളാഹിനോട് അങ്ങോട്ട് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് അമൽ ചെയ്യാൻ തുടങ്ങുക. ആദ്യം ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് അത് ഓതിക്കഴിഞ്ഞ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിക്കഴിഞ്ഞ് എന്നിട്ട് നിങ്ങൾ പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ സ്ഥിരമായിട്ട് ദിക്റുകൾ ചൊല്ലുന്നുണ്ടോ ചൊല്ലിക്കോളി, സലാത്ത് ചൊല്ലാറുണ്ടോ ചൊല്ലിക്കോളി, അദ്ദാദ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണോ ചൊല്ലൽ ചൊല്ലിക്കോളി, നൂറുൽ ഈമാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണോ ചൊല്ലൽ ചൊല്ലിക്കോളി. നിർത്തിവെക്കണ്ട. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ ആയിരം തവണ നിങ്ങൾ ഇന്നത്തെ രാവിൽ തീർച്ചയായിട്ടും ഓതണം. അതിപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് തുടങ്ങിക്കോളി, അസർ നമസ്കാരം കഴിഞ്ഞിട്ട് തുടങ്ങിക്കോളി. ഏതായാലും നാളെ നേരം വെളുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആയിരം നിങ്ങൾ ഓതി തീർത്തോളി. ഒരുപാട് ഫലങ്ങൾ, നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും ഇന്നത്തെ രാവിൽ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിപ്പോൾ പറഞ്ഞ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത് നൂറെണ്ണം ചൊല്ലിക്കോളി. ആദ്യം തന്നെ കുറച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലുക, ഒരു നൂറ് ഇസ്തിഗ്ഫാർ. എന്നിട്ട് ഈ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു നൂറെണ്ണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ചൊല്ലിക്കോളി. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ പൊട്ടിക്കരഞ്ഞോണ്ട് ചൊല്ലിക്കോളി. എന്നിട്ട് ദുആ ചെയ്തോളി. എന്തൊക്കെ സങ്കടങ്ങളാണ്, എന്തൊക്കെ പ്രയാസങ്ങളാണ് നിങ്ങളെ അനുഭവത്തിൽ ജീവിതത്തിലുള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ദുആ ചെയ്തോളി. കരഞ്ഞോണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും. അല്ലാതെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇഖ്ലാസ് സൂറത്തൊക്കെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, എവിടൊക്കെയോ ആണ് നമ്മുടെ മനസ്സ് കിടക്കുന്നത്, വേറെന്തൊക്കെയോ ചിന്തയിലൂടെ ഇങ്ങനെ പോവാണ്. ആ ഒരു രീതിയിൽ ചിലപ്പോൾ മോദിയാൽ നമ്മൾ വിചാരിക്കുന്നത്ര ഫലം കിട്ടില്ല. അതുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടി ഇന്നത്തെ രാവ് അത്രക്കും നല്ല ഒരു രാവാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ഈ രാവിൽ ഞാൻ എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത് അത് അള്ളാഹ് എനിക്ക് തരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര ദിക്റ് ചൊല്ലും, ഇത്ര സ്വലാത്ത് ചൊല്ലും, ഇത്ര ഫാത്തിഹ ഓതും, ഇത്ര യാസീൻ ഓതും, ഇത്ര സൂറത്ത് ഞാൻ ഓതുന്നുണ്ട്, ഇഖ്ലാസ് സൂറത്ത് ആയിരം എണ്ണം ഞാൻ ഓതി തീർക്കും എന്നൊക്കെ അങ്ങോട്ട് നിയ്യത്താക്കി ഇപ്പോഴേ വെച്ചോളി. ഒരു ടൈം ടേബിൾ റെഡിയാക്കി എടുത്ത് വെച്ചോളി. നിസ്കരിക്കാൻ പറ്റാത്തവരോട് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, നിങ്ങൾ പറയണം ഇത്ത ഓരോ വീഡിയോയിലും നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചെല്ലേണ്ട ദിക്റെന്ന്. ആദ്യം തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നൂറെണ്ണം ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ നൂറെണ്ണം ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ നൂറെണ്ണം ചൊല്ലിക്കോളി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറെണ്ണം ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ ഈ ദിക്റൊക്കെ ചൊല്ലുന്ന സമയത്ത് അള്ളാനെ മനസ്സിലോർത്ത് വേറെ ഒരു ചിന്തയും മനസ്സിലില്ലാണ്ട് ഈ രാവിൻ്റെ മഹത്വം പുണ്യങ്ങൾ ഓർത്തുകൊണ്ട് ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഇബ്രാഹിമിയ നൂറ് തവണ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നൂറെണ്ണം ചൊല്ലണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റായിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി അള്ളാഹിനോട് അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളി. എൻ്റെ മനസ്സിൽ എന്തൊക്കെ ഇടങ്ങേറുണ്ട് അള്ളാ, നീ കാണുന്നവനല്ലേ റബ്ബേ, റബ്ബേ എൻ്റെ പ്രയാസം നീ തീർക്കണേ അള്ളാ. കരഞ്ഞോണ്ട് തന്നെ ചൊല്ലണം. കരച്ചിൽ വരുന്നില്ലെങ്കിലും കരയണം, കരയുന്ന കരയുന്നതായി അഭിനയിക്കണം. നിങ്ങൾ പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. മനസ്സിൽ അത്രക്കും വിഷമം, അത്രക്കും സഹിക്കാൻ കഴിയാത്ത ഇടങ്ങേറുണ്ടെങ്കിൽ നമ്മൾ അഭിനയിക്കേണ്ടിയൊന്നും വരില്ല. അള്ളാഹിനോട് പറയുമ്പോഴേക്കും നമ്മൾ പൊട്ടിക്കരഞ്ഞ് നമ്മൾ നിസ്കാരപ്പായമാകെ നനഞ്ഞു പോകും. അത്രക്കും വിഷമം നമുക്ക് വരും അല്ലേ? കരഞ്ഞോണ്ട് കരച്ചിൽ നിർത്താൻ കഴിയില്ല. ആ ഒരു രൂപത്തിലായിട്ട് കരയാൻ കഴിയണം. ആ ദുആ ഉണ്ടല്ലോ, അള്ള തട്ടിക്കളയില്ല, അത് ഉറപ്പാണ്. അതിന് അള്ള ഉത്തരം നൽകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതേ ഒരു രീതിയിലായിട്ട് ഈ ഒരു രാവ് നിങ്ങൾ പാഴാക്കി കളയാതെ നിങ്ങൾ ഈ ഒരു രാവ് എത്രത്തോളമാണ് നിങ്ങൾക്കിത് ഈ അമല് ചെയ്യാൻ കഴിയുന്നത് അത്രത്തോളം സമയം പന്ത്രണ്ടര മണി വരെ ആയിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും റബ്ബേ ഈ രാവിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ എൻ്റെ മനസ്സിൽ ഇടങ്ങേറ് തീർക്കല്ല, കടമാണ് റഹ്മാനെ, അസുഖമാണ് റഹ്മാനെ, മാനസികമായിട്ടുള്ള വിഷമമാണ് റബ്ബേ, ബുദ്ധിമുട്ടാണല്ല, ജീവിതം ഇടങ്ങേറിലാണല്ല, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണോ ആ വിഷമങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ദുആ ചെയ്തോളി. ഇൻഷാ അല്ലാ ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരമുണ്ട്. എന്താണോ നിങ്ങൾ ഇതൊക്കെ ചൊല്ലി അള്ളാഹിനോട് ചോദിക്കുന്നത് ആ ചോദ്യം അള്ളാഹ് സ്വീകരിക്കും. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അറഫ രാവിൻ്റെയും അറഫ നോമ്പിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലവണ്ണം അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് നിങ്ങൾ സെർച്ച് നോക്കി ചെയ്താൽ മതി. ഒരുപാട് ഉസ്താദുമാർ ക്ലിയറായിട്ട് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. ഒരുപാട് ഉസ്താദുമാരുണ്ട്. അവരുടെയൊക്കെ ക്ലാസ് കേൾക്കുക, എന്നിട്ട് കേട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി ഇന്ന് മഗ്‌രിബിന് ഞാൻ ഇൻഷാ അള്ളാ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് കുറച്ച് ദിക്റുകൾ ഇന്നത്തെ രാവ് ചൊല്ലേണ്ട ദിക്റും സൂറത്തും ഒക്കെ നമുക്ക് ഓതണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ക്ലാസ് അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെ ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ. നമ്മളെ വിഷമങ്ങൾ അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മറന്നു പോവണ്ടട്ടോ, ആരും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ ആരും തന്നെ മറന്നു പോകരുത്. എന്നിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോളി.